ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ലണ്ടനിലോട്ട് യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കുള്ള ഒരു ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരം എന്ന രീതിയിലാണ് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന കാലത്തും പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഒക്കെ ആയിട്ട് യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇമിഗ്രേഷൻ നിയമങ്ങൾ ഒരുപാട് മാറ്റങ്ങളാണ്, കർക്കശമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ ആദ്യം ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു, തുടർന്ന് കെയർ വിസ, അങ്ങനെ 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 ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ എൻ എച്ച് എസിലും ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, U K immigration white paper രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്നാം തീയതി പ്രഖ്യാപിക്കുകയുണ്ടായി. തുടർന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് പ്രഖ്യാപിച്ചു. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ അതിലെല്ലാം ഉൾപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ എൻ എച്ച് എസിന് ടെൻ ഇയർ പ്ലാൻ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ അതിനുമുമ്പ് പറയാനുള്ള, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് തന്നെയായിരിക്കും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടിട്ട് ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ജൂലൈ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങൾ നിലവിൽ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം ആർക്കൊക്കെ യു കെയിൽ നിലവിലെ നിയമപ്രകാരം എങ്ങനെയൊക്കെ വരാൻ സാധിക്കും എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഓട്ടപ്രദക്ഷിണമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോട്ട് കടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുതെന്ന റിക്വസ്റ്റാണ്. അപ്പോൾ നേരെ വീഡിയോട്ട് കടക്കാം. ടൂ തൗസൻഡ് ട്വൻറ്റി ലാസ്റ്റ് തൊട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഒക്കെ യു കെയിട്ട് വരാൻ വേണ്ടി ഇമിഗ്രേഷൻ നിയമങ്ങൾ ഒരുപാട് കർക്കശമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലേറ്റസ്റ്റ് ഇപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ വലി വൻ മാറ്റം വന്ന് കർക്കശമായ രീതിയിൽ യു കെയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി തന്നെ അടഞ്ഞ രീതിയിൽ യു കെ വാതിൽ അടയ്ക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ആർക്കൊക്കെ യു കെ വരാൻ വേണ്ടി സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ഞാനിത് നമ്മുടെ യു കെയിലെ വെബ്സൈറ്റിൽ നിന്നും യു കെ ഗവൺമെൻറ് സൈറ്റ് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അതിൽ നിന്നും പിന്നെ യു കെ അവർ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കിയ, not the point, U K government ഔദ്യോഗികമായിട്ട് പുറത്തിറക്കിയ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ white paper, U K white paper, U K immigration white paper two thousand twenty five, ഇതിൽ നിന്നൊക്കെ എടുത്ത റിസർച്ച് പ്രകാരം ഇതിൽ നിന്നൊക്കെ നോക്കി മനസ്സിലാക്കിയ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഈ വീഡിയോയുടെ സോഴ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിലും ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ സോഴ്സ് പരിശോധിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ആർക്കൊക്കെ യു കെയിൽ വരാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതായത് പ്രധാനമായിട്ടും നമുക്ക് എൻ എച്ച് എസിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. ഈ ഒരു അവസരത്തിൽ എൻ എച്ച് എസിനെ കുറിച്ച് പറഞ്ഞു പോകാണ്ടിരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ N H S nursing recruitment കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഈ പറഞ്ഞ പോലെ ഗ്രാജുവലി ഗ്രാജുവലി കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ U K N H S നമുക്ക് റിക്രൂട്ട്മെൻറ്റിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരും ഈ പറഞ്ഞ പോലെ തന്നെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഒരുപാട് പേർക്ക് ജോബ് നഷ്ടപ്പെടും എന്നൊരു കൺഫ്യൂഷൻസിൽ ഇരിക്കുകയാണ്. അതേപോലെ പുതിയ ആൾക്കാരെ എടുക്കുന്നില്ല റിക്രൂട്ട്മെൻറ്റിലൊക്കെ. അതേപോലെ അവർ ജോബ് റോൾ ചേഞ്ച് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്തിട്ടൊക്കെയാണ് ആൾക്കാരെയൊക്കെ അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇപ്പോൾ പുതിയ നിയമപ്രകാരം ഇപ്പോൾ കെയർ വിസ നിർത്തലാക്കി, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, ആർക്കൊക്കെ വരാൻ പറ്റും വരാൻ പറ്റില്ല എന്ന രീതിയിൽ അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ വീണ്ടും പറയുകയാണെങ്കിൽ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം. യു കെയിലോട്ട് വരാനുള്ള ഏറ്റവും വലിയ ജനപ്രിയമായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നതാണ് സ്കിൽഡ് വർക്കർ വിസയിൽ വരണം. സ്കിൽഡ് വർക്കർ വിസ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? യു കെയിൽ വരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മാനദണ്ഡങ്ങളുണ്ട് അല്ലെ. ആ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്ന, അതായത് ഒഫീഷ്യലായിട്ട് ഇവിടുത്തെ ഒരു എംപ്ലോയറുടെ കയ്യിൽ നിന്ന് ജോബ് ഓഫറുള്ള, അതേമാതിരി ഇവിടെ സാലറി ത്രഷോൾഡ് ലിസ്റ്റ് ഉണ്ട്. അത് സാലറി ത്രഷോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മിനിമം സാലറി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ ഇത്ര ഓരോ ജോബിനും ഇത്ര സാലറി എന്ന് പറയുന്നുണ്ട്. ആ സാലറി ഉള്ള യു കെയുടെ ഹോം ഓഫീസിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള ജോബ് ഇതൊക്കെ. ഇപ്പോൾ എക്സാമ്പിൾ പറയുമ്പോൾ nursing, I T field, teaching, ഇതേപോലത്തെ ഓരോ ജോബ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു ഓരോ ജോബിനനുസരിച്ചിട്ടുള്ള ഒരു ഗോയിങ് റേറ്റ് സാലറി ത്രഷോൾഡ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഈ സാലറി ത്രഷോൾഡ് ഉയർത്തിയിരിക്കുകയാണ്. സ്കിൽഡ് വർക്കർ വിസയിൽ വരാം. സ്കിൽഡ് വർക്കർ വിസ ആണെങ്കിൽ തന്നെ അതിൻ്റെ സാലറി ത്രഷോൾഡ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറ് മുതൽ നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ് എന്ന റേഞ്ചിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അതും ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള സാലറി ത്രഷോൾഡ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറാണ് സാലറി എന്ന് വെക്കുക. നിങ്ങളുടെ ജോലി ഇപ്പോൾ എക്സാമ്പിൾ ടീച്ചറാണെന്ന് വെക്കുക. അതിലൊരു ഞാനൊരു എക്സാമ്പിൾ ആയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ ടീച്ചർ ജോബിന് സാലറി ത്രഷോൾഡ് നാൽപ്പത്തയ്യായിരം ആണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും യു കെയിൽ വരാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ സാലറി ത്രഷോൾഡ് എന്ന് പറയുന്നത് മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ് മുതൽ നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറിൻ്റെ ഇടയിലാണെങ്കിൽ കൂടി ആ ജോബിൻ്റെ ത്രഷോൾഡ് അനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ സ്കിൽഡ് വർക്ക് വിസ ആണെങ്കിൽ കൂടി R Q F level six ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് യു കെയിൽ വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്താണ് ഈ R Q F level six എന്ന് പറയുന്നത്? ആർ ക്യു എഫ് എന്ന് പറഞ്ഞാൽ റെഗുലേറ്ററി ക്വാളിഫിക്കേഷൻസ് ഫ്രെയിം വർക്ക് എന്നുള്ളതാണ് ആർ ക്യു എഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആർ ക്യു എഫ് എന്ന് പറയുന്നത് ലെവൽ സിക്സ്, ഓക്കെ, ആ യു കെയിലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ലെവൽ സിക്സ് ആണെങ്കിൽ മാത്രമേ സ്കിൽഡ് വർക്ക് വിസ നിങ്ങൾക്ക് വരാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്താണ് ലെവൽ സിക്സ് എന്ന് പറയുന്നത്? ലെവൽ സിക്സ് എന്ന് പറയുന്നത് യു കെയിലെ ബിരുദമാണ്, ഡിഗ്രി ലെവലാണ് കേട്ടോ. അപ്പോൾ ഡിഗ്രി ലെവൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയൊരു skilled work visa U K വരാൻ വേണ്ടി സാധിക്കുള്ളൂ. അതിനർത്ഥം എന്താണ്? ബി എസ് സി നഴ്സിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ യു കെയുടെ നഴ്സായിട്ട് വരാൻ വേണ്ടി സാധിക്കുള്ളൂ. നിങ്ങൾ ഡിപ്ലോമ ഉണ്ടെങ്കിൽ വരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഏതൊരു ഇനിയിപ്പോൾ ഡിഗ്രി ഉണ്ടെങ്കിൽ മാത്രമേ യു കെയിലോട്ട് ഈ ഒരു R Q F level six ആയാലും സ്കിൽഡ് വർക്കർ വിസ ലെവലിലോട്ട് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതേപോലെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലിക്ക് യു കെ ഗവൺമെൻറ് അപ്രൂവൽ ഉണ്ടായിരിക്കണം. U K government approve approve ചെയ്ത നിങ്ങളുടെ company U K government approve ചെയ്ത ഒരു സ്പോൺസർഡ് കമ്പനി ആയിരിക്കണം എന്ന് മസ്റ്റാണ്. അതായത് ആ കമ്പനിക്ക് യു കെ ലൈസൻസ് ഉണ്ടായിരിക്കണം എന്ന് ചുരുക്കം. യു കെ ലൈസൻസ് ഉള്ള കമ്പനി ആയിരിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു സ്കിൽഡ് വർക്കർ വിസയുടെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നോക്കേണ്ട എന്താണ്? ആ കമ്പനിക്ക് യു കെ ലൈസൻസ് ഉണ്ടോ, യു കെയിൽ അപ്രൂവ്ഡ് ആണോ ആ കമ്പനി എന്നുള്ളതൊക്കെയാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതേപോലെ തന്നെ നിങ്ങളുടെ ജോബ് സ്കിൽഡ് വർക്കർ വിസയിൽ ഉണ്ടോ എന്നും ഉറപ്പുവരുത്തും. സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർ, നഴ്സുമാർ, എഞ്ചിനീയർമാർ, സെക്കൻഡറി സ്കൂൾ ടീച്ചർമാർ എന്നിവരൊക്കെയാണ് സാധാരണഗതിയിൽ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. Dental nurse, pharmacy technician, I T technician തുടങ്ങിയ കാറ്റഗറിയിലുള്ള ആൾക്കാരൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഈ സ്കിൽഡ് വർക്കർ വിസയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ വേണ്ടി സാധിക്കും. അടുത്തത് രണ്ടാമത്തെ പോയിന്റ്, സ്റ്റുഡൻറ്റ് വിസയിൽ യു കെ ഇനിയും വരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടത്? യു കെയിലെ ഒരു അംഗീകൃതമായിട്ടുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു ഓഫർ ലെറ്റർ മസ്റ്റായിട്ട് വേണം. അതേപോലെ ഒരു സി ഐ എസ് ലെറ്റർ വേണം. Confirmation of acceptance for studies എന്ന് പറഞ്ഞ ഒരു സി ഐ എസ് ലെറ്ററും വേണം. പിന്നെ അവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, യു കെ ആദ്യം കെയർ സ്റ്റാർമർ ഗവൺമെൻറ്റിന് മുൻപ് ഋഷി സുനക് ഗവൺമെൻറ് സമയത്ത് തന്നെ ഈ ഒരു ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പി എച്ച് ഡി പോലെയുള്ള ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യു കെയിൽ പഠിക്കാൻ വരുന്ന ആൾക്കാർക്ക് മാത്രം ഡിപ്പെൻഡൻറ്റ് കൊണ്ടുവരാൻ പറ്റും എന്നൊരു രീതിയിൽ നിയമം മാറിയിട്ടുണ്ട്. കാരണം പലരും ആറ് മാസം ഒരു വർഷ കോഴ്സിനൊക്കെ വരും. അത് അവർ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടല്ല, യു കെയിലോട്ട് വരിക എന്നൊറ്റ ചാ ഒരു കാര്യത്തിന് വേണ്ടി ഈ ഒരു ഈ ഒരു പർപ്പസ് ഉപയോഗിക്കുകയാണെന്ന് ഗവൺമെൻറ് മനസ്സിലായതിനു ശേഷം യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പഠിക്കാൻ വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്ന രീതിയിൽ നിയമ ഭേദഗതി വരുത്തുകയായിരുന്നു. പി എച്ച് ഡി ഡോക്ടറേറ്റ് കോഴ്സുകൾ, അതേപോലെ റിസർച്ച് ബേസ്ഡ് കോഴ്സുകൾ എന്നിവയ്ക്കൊക്കെ മാത്രമേ ഈ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന നിയമം ഋഷി സുനക് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ മാറ്റിയിട്ടുണ്ട്. അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അതേസമയം സ്റ്റുഡൻറ്റ് വിസയിൽ വരികയാണെങ്കിൽ ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വരേക്കും ജോലി ചെയ്യാനുള്ള അധികാരം അവ അനുവാദമുണ്ട്. ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ കൂടുതൽ നിങ്ങൾ വർക്ക് ചെയ്തു എന്ന് ഗവൺമെൻറ് ബോധ്യപ്പെടുകയാണെങ്കിൽ, എച്ച് എം ആർ സിക്ക് മനസ്സിലാവുകയാണെങ്കിൽ അത് നമ്മൾ ബാൻ ചെയ്യപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യു കെയിൽ പഠിക്കാനാണ് വന്നിരിക്കുന്നതെങ്കിൽ പഠിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക, ജോലി ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ആ പീരീഡ് ഇരുപത് മണിക്കൂർ മാത്രമേ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്നതാണ്. പലരും അതിനപ്പുറം വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നേരിട്ടറിയാം, നേരിട്ടും അല്ലാതെയും ഒക്കെ അറിയാം. അതൊക്കെ അതൊക്കെ റിസ്കിൽ വെച്ചാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുക. പിന്നെയുള്ള മൂന്നാമത്തെ പി എസ് ഡബ്ല്യു കേട്ടോ, അതായത് ഗ്രാജുവേറ്റ് സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞാൽ അടുത്തത് P S W, post study work visa. അതായത് അത് ഇതിലൂടെ കൂടെ തന്നെ സ്റ്റുഡൻറ്റ് വിസയുടെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾ യു കെയിൽ വന്ന് പഠിച്ച് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു വിസയാണ് പി എസ് ഡബ്ല്യു എന്ന് പറയുന്നത്. അടുത്ത രണ്ട് വർഷത്തേക്ക് കൂടി യു കെയിൽ നിൽക്കാനുള്ള ഒരു അനുവാദമാണിത്. അതിപ്പോൾ ഈ U K immigration white paper ജൂണിൽ പാസ്സാക്കിയ വൈറ്റ് പേപ്പറിൽ അത് ഒന്നര വർഷമാക്കി ചുരുക്കും എന്ന നിർദ്ദേശമുണ്ട്. അതൊരിക്കലും നിയമമായി മാറിയിട്ടില്ല. നിലവിൽ രണ്ട് വർഷം തന്നെയാണ് കേട്ടോ, അത് നിയമമായിട്ട് മാറിയിട്ടില്ല എന്നുള്ളതാണ് അറിവ്. നിയമമായിട്ട് മാറുമ്പോഴാണ് അത് ഒന്നര വർഷമായിട്ട് മാറുക. അപ്പോൾ അതിനെക്കുറിച്ച് വേറെ അപ്ഡേറ്റ്സ് പിന്നീടൊന്നും വന്നിട്ടില്ല. അപ്പം നിലവിൽ രണ്ട് വർഷം നിങ്ങൾക്ക് പി എസ് ഡബ്ല്യു ആയിട്ട് യു കെയിൽ നിലനിൽക്കാൻ പറ്റും. അപ്പോൾ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്താ, പല ഏജൻസികളും പല ആൾക്കാർ പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് യു കെ നിങ്ങൾ പഠിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര രൂപ ഫീസാവുമെന്ന് പറയും. അതിനുശേഷം നിങ്ങൾക്ക് പി എസ് ഡബ്ല്യു പീരീഡ് ഉണ്ട് എന്ന് പറയും. പക്ഷേ പി എസ് ഡബ്ല്യുവിന് നിങ്ങൾ ക്യാഷ് അടക്കണമെന്ന് പല ഏജൻസികളും പറയില്ല. കാരണം പല ആൾക്കാർ കടത്തിലായിരിക്കും വരിക, അല്ലെ? വീട് വിറ്റും സ്വർണം വിറ്റും ഒക്കെ ആയിരിക്കും പലരും വരിക. അവരെങ്ങനെയൊക്കെ ഈ എഡ്യു ഈ ഒരു പീരീഡ് അവർക്ക് പഠിക്കുന്ന സമയത്ത് ഫീസ് അടക്കണം, അതേപോലെ തന്നെ അവർക്ക് ഇവിടെ റെൻറ്റ്, അവർ ഭക്ഷണം, ഇത് ഇരുപത് മണിക്കൂർ ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെ പാസ്സായി കഴിഞ്ഞാൽ അടുത്തത് എന്താണ്, ഈ പി എസ് ഡബ്ല്യുവിന് വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷം മുടക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കുക, പി എസ് ഡബ്ല്യു വിസ എന്ന് പറയുമ്പോൾ ഫ്രീ അല്ല. നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ആർജിച്ചെടുക്കാവുന്ന ഒരു വിസ തന്നെയാണ്. അതിന് എമൗണ്ട് കൊടുക്കണം എന്നുള്ളതാണ്. അതിലും പി എച്ച് ഡി പാസ്സാക്കി പാസ്സായ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷമുണ്ട് കേട്ടോ പി എസ് ഡബ്ല്യു കാലാവധി. ഇനി എന്തെങ്കിലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ ഈ ഒരു വരുമോ എന്ന് എനിക്കറിയില്ല. നിലവിൽ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ അതിന് നിർബന്ധമായിട്ട് എന്താ വേണ്ടത്? നമ്മൾ യു കെയിൽ പാസ്സായിരിക്കണം. പാസ്സാകാത്ത ആൾക്കാർക്ക് പി എസ് ഡബ്ല്യു ലഭിക്കുന്നതല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ യു കെയിൽ വന്നു, സ്റ്റുഡൻറ്റ് വിസയിൽ വന്നു, പി എസ് ഡബ്ല്യു കിട്ടിയില്ല, നിങ്ങൾ പാസ്സായില്ല, എന്ത് ചെയ്യും? അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അതിന് കുറേ എഫ് എൽ ആർ അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വേറൊരു അവസരത്തിൽ വേറെ വീഡിയോയിൽ ഞാൻ പറയാം. അടുത്ത നാലാമത്തെ ഗ്ലോബൽ ടാലൻറ്റ് വിസ എന്ന് പറയുന്നത്. എന്താണ് ഗ്ലോബൽ ടാലൻറ്റ് വിസ? നല്ല ഗ്ലോബൽ ടാലൻറ്റുള്ള ആൾക്കാർക്ക്, അസാധാരണമായിട്ട് ടാലൻറ്റുള്ള ആൾക്കാർക്ക് യു കെയിൽ സ്ഥിരതാമസമാക്കാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ് ഒരു സ്പെഷ്യൽ വിസയാണ് ഗ്ലോബൽ ടാലൻറ്റ് വിസ എന്ന് പറയുന്നത്. Arts, science, digital technology, teaching, ഗവേഷണം തുടങ്ങിയ മേഖലകളിലൊക്കെ നിങ്ങൾക്ക് അസാധാരണമായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ ഈ ഗ്ലോബൽ ടാലൻറ്റ് വിസയ്ക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതേപോലെ ഇന്നോവേറ്റർ ഫൗണ്ടർ വിസ ഉണ്ടർ വിസയുണ്ട്. യു കെയിൽ ബിസിനസ് തുടങ്ങാനൊക്കെ താല്പര്യമുള്ളവർക്ക് ലഭിക്കുന്നൊരു വിസയാണിത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്നോവേറ്റർ വിസയും സ്റ്റാർട്ടപ്പ് വിസയും കൂടി ചേർന്ന് പുതിയതായിട്ട് ആരംഭിച്ച വിസയാണ് U K innovator founder visa എന്ന് പറയുന്നത്. വളരെ പുതുമയുള്ള ബിസിനസ് ആശയം ഉള്ളവർക്ക്, അതേപോലെ തന്നെ പ്രായോഗികമായിട്ടുള്ള ബിസിനസ് ബിസിനസ് ഐഡിയ ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു വിസ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളാണ് അല്ലെങ്കിൽ നമ്മളാണ് ആ ബിസിനസ്സിൻ്റെ യഥാർത്ഥ ഫൗണ്ടർ എന്ന് എന്നതിൻ്റെ ഒരു പ്രൂഫ് നമ്മൾ കാണിക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇംഗ്ലീഷ് വേണം കേട്ടോ. അതായത് B two level I E L T S B two level English test നമ്മൾ പാസ്സായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ക്രിമിനൽ റെക്കോർഡൊക്കെ ക്ലീൻ ആയിരിക്കണം. പിന്നെ വേറൊരു രീതിയിലുള്ള ഫണ്ടിങ്ങും ആവശ്യമില്ല. വേറെ വിസ പോലെ മുൻകൂട്ടിയിട്ട് എമൗണ്ട് ഒന്നും അക്കൗണ്ടിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ അതിനൊരു എൻഡോഴ്സ്മെൻറ്റ് ബോഡി ഉണ്ട് കേട്ടോ. ആ ഒരു ബോഡി നിർദ്ദേശിച്ച രീതിയിലുള്ള പ്ലാൻ ആയിരിക്കണം. ആ നമ്മളുടെ ബിസിനസ് പ്ലാൻ ആ ഒരു ബോഡി, ആ ഒരു എൻഡോഴ്സ്മെൻറ്റ് ബോഡി അംഗീകരിച്ചിരിക്കണം. അതൊക്കെയാണ് അത് ഈ ഒരു ബിസിനസ് വിസ കിട്ടാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഈ ഒരു വിസ കിട്ടുകയാണെങ്കിൽ നമുക്ക് മൂന്ന് വർഷത്തെ ഒരു വാലിഡിറ്റി ഉണ്ടാവും. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് I L ആറിലോട്ട്, അതായത് ഇൻഡെഫിനിറ്റ് ലീവിലോട്ട് മാറാൻ വേണ്ടി സാധിക്കും. ഫാമിലിനെ കൊണ്ടുവരാനൊക്കെ, സ്പൗസിനെ കൊണ്ടുവരാൻ അനുവദനീയമായിട്ടുള്ളൊരു വിസയാണിത്. ഇതിൽ ഇനിയിപ്പോൾ പുതിയ ഒരു ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശേഷം ഇതിലെന്തെങ്കിലും മാറ്റങ്ങളുള്ളതായിട്ട് ക്ലാരിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. ഇനി ക്ലാരിഫിക്കേഷൻ വരുവാണെങ്കിൽ അതനുസരിച്ച് അറിയിക്കുന്നതായിരിക്കും.
ചുരുക്കത്തിൽ ഇപ്പോൾ നിയമങ്ങൾ കർക്കശമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യങ് പ്രൊഫഷണൽ വിസ വരുന്നുണ്ട്. എല്ലാ ആറുമാസം കൂടുമ്പോൾ യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള യുവാക്കൾക്ക് യങ് ബ്ലഡിനെ യു കെയിലോട്ട് ആകർഷിക്കുക എന്നതിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു ഇന്ത്യൻ ഗവൺമെൻറ്റും യു കെ ഗവൺമെൻറ്റും തമ്മിലുള്ള ടൈപ്പിൻ്റെ ഭാഗമായിട്ടൊരു വിസയാണ് യങ് പ്രൊഫഷണൽ സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് എല്ലാ തവണയും വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഒരു ബാലറ്റ് സിസ്റ്റമാണ്. അപ്പോൾ അത് ഈ ഒരു ബാലറ്റ് കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പുതിയ ബാലറ്റ് സിസ്റ്റം ഈ ഒരു ജൂലൈയിൽ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വൈ പി എസ് എന്നാണ് ചുരുക്കപ്പേര്. അപ്പോൾ ആ വിസയിലും യു കെയിൽ വരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, കെയർ വിസയ്ക്ക് ഇനി എന്തായാലും ഇന്ത്യയിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ യു കെയിൽ വരാൻ വേണ്ടി തൽക്കാലം സാധിക്കില്ല എന്നുകൂടി മനസ്സിലാക്കിയെടുക്കുക. അതേപോലെ ഇനിയിപ്പോൾ യു കെയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരേക്കും കെയർ വിസയിൽ എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ശേഷം U കെയിൽ ഇനി നിങ്ങൾ തിരിച്ചു പോകണം എന്ന രീതിയിൽ പറയുന്നത്. ഇപ്പോൾ യു കെയിൽ നിലവിൽ കെയർ വിസയിലുള്ള ഒരാളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരേക്കും പുതുക്കിയിട്ട് അതിനുശേഷം എന്ത് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇതുവരേക്കും ഗവൺമെൻറ് ഭാഗത്തും ലഭിച്ചിട്ടില്ല. അപ്പോൾ പലരും പറയുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ശേഷം ഈ വിസ തീരും, തിരിച്ച് നാട്ടിലോട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ആധികാരികമായിട്ടല്ല ഞാൻ പറയുന്നത്, ഞാൻ നമ്മളൊരു സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന പോലെ എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. എനിക്ക് തോന്നുന്നു യു കെയിൽ ഇതുവരേക്കുള്ളൊരു സിസ്റ്റം പ്രകാരം ഒരിക്കലും അവർ രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ശേഷം ഈ വിസ തീർന്ന് നിങ്ങൾ നാട്ടിൽ പൊക്കോളൂ എന്ന് പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിലുള്ള ആൾക്കാരെ നിലനിർത്തിയിട്ട് ഇനിയുള്ള ആൾക്കാരെ വരാൻ സാധിക്കാത്ത രീതിയിലായിരിക്കും അവിടെ രീതി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ നിലവിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് മുമ്പ് വിസ, ഏപ്രിലോ മാർച്ചോ, മാർച്ചിന് മുമ്പ് വിസ എടുത്ത ആൾക്കാർക്ക്, കെയർ വിസ എടുത്ത ആൾക്കാരെ അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നുണ്ട് അല്ലേ, ഇപ്പോഴും സാധിക്കുന്നുണ്ട്. പക്ഷേ അതിന് ശേഷം എടുത്ത ആൾക്കാർക്ക് മാത്രമേ പറ്റാത്തുള്ളൂ. അതേപോലെ തന്നെയാണ് പല നിയമങ്ങളിലും അവർ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതേപോലെ രണ്ടായിരത്തി ഇരുപത്തെട്ടിന് മുൻപ് യു കെയിലുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ നിലവിലൊക്കെ യു കെയിലുള്ള കെയർ വിസയിലേക്കുള്ള ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷവും ആ വിസ പുതുക്കി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. ആധികാരികമായിട്ട് അറിയില്ല. കാരണം കെയർ വിസയിൽ നിന്നൊക്കെ അങ്ങനെ നിർത്തലാക്കുകയാണെങ്കിൽ പിന്നെ അവർ എന്ത് ചെയ്യും അല്ലയ്യ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെയൊക്കെ യു കെയിലൊക്കെ കെയർ വിസ ഇല്ലാണ്ട്, കെയർ ഹോം ഇല്ലാണ്ട് ഇവിടുത്തെ ദൈനംദിന പ്രവർത്തനം മുന്നോട്ട് പോവില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആൾക്കാർ ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ അതിനിടയ്ക്ക് യു കെ ഇ യു ഡീലൊക്കെ വന്നല്ലേ, ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം, ഐ ബട്ടണിൽ ലിങ്ക് കൊടുത്തേക്കാട്ടെ. U K E U deal എന്ന് പറയുന്നത് യു കെയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഡീലാണ്. അപ്പോൾ അതിലും ഈ യങ് പ്രൊഫഷണൽ വിസ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നിലവിലിപ്പോൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് ശേഷം യു കെയിൽ വരാൻ വേണ്ടി വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരെയൊക്കെ ഒരു ചോദ്യചിഹ്നം പോലെയുള്ള ഒരു സംഭവങ്ങൾ, ഇന്ത്യയിൽ നിന്നും വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേകിച്ച് നഴ്സ് റിക്രൂട്ട്മെൻറ്റിൽ വലിയ രീതിയിലൊരു തടസ്സം നേരിട്ടിട്ടുണ്ട്. അതൊരു ഉറപ്പും പറയാൻ പറ്റില്ല. കെയർ വിസയിൽ ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. പിന്നെ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും യു കെ എത്തിപ്പെട്ട ആൾക്കാരാണെങ്കിൽ എച്ച് സി എ ആയിട്ടോ എന്തെങ്കിലും രീതിയിൽ എൻ എച്ച് എസ് കയറി പറ്റുകയാണെങ്കിൽ ഭാവിയിൽ ചിലപ്പോൾ ചിലപ്പോൾ നഴ്സിംഗ് നഴ്സായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നല്ലാതെ തൽക്കാലം വാതിൽ അടഞ്ഞിരിക്കുക തന്നെയാണ്. അതൊരു നഗ്ന സത്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അപ്ഡേറ്റ്സുകൾ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് വരുന്ന മുറയ്ക്ക് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you, thank you for watching.